നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Thirunavaya എടക്കുളത്ത് തിങ്കളാഴ്ച ഉപതിരഞ്ഞെടുപ്പ്. നിശബ്ദ പ്രചാരണത്തിലൂടെ വോട്ടുറപ്പിക്കാൻ മുന്നണി സ്ഥാനാർത്ഥികൾ. പൊതുതിരഞ്ഞെടുപ്പിന്റെ വീറും വാശിയും നിറഞ്ഞതായിരുന്നു ത്രികോണ മത്സരം നടക്കുന്ന എടക്കുളത്തെ പ്രചാരണം.
കൈകോർത്ത് ഈ നിധി കാത്തിടണേ.
കൈപ്പത്തിയിൽ രേഖപ്പെടുത്തി ഉയർന്ന ഭൂരിപക്ഷം നൽകി എട്ടാം വാർഡിന്റെ സമഗ്രമായ മുന്നേറ്റത്തിനായി തെരഞ്ഞെടുപ്പ് ഭൂരിപക്ഷത്തോടുകൂടി എട്ടാം വാർഡിന്റെ വികസന മുന്നേറ്റങ്ങൾക്കായി തെരഞ്ഞെടുത്തയക്കണമേ എന്ന് പ്രിയപ്പെട്ട.
യു ഡി എഫിലെ ഉണ്ണിയാലുക്കൽ അബ്ദുൽ ജബ്ബാറും എൽ ഡി എഫിലെ കെ കെ മുഹമ്മദ് റഫീഖും തമ്മിലാണ് പ്രധാന മത്സരം. സ്വതന്ത്രനായി എസ് ഡി പി ഐ നേതാവ് എൻ പി മുഹമ്മദ് ഷെരീഫും മത്സര രംഗത്തുണ്ട്. തിങ്കളാഴ്ച രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് മണിവരെ എടക്കുളം ജി എം എൽ പി സ്കൂളിലെ രണ്ട് ബൂത്തുകളിലായാണ് വോട്ടെടുപ്പ്. പുതിയ മുപ്പത്തിയഞ്ച് വോട്ടർമാരടക്കം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് വോട്ടർമാരാണ് ഇത്തവണയുള്ളത്. കേവലം രണ്ട് വോട്ടിന് നഷ്ടമായ വാർഡ് തിരിച്ചു പിടിക്കാനാണ് യു ഡി എഫ് ശ്രമം. വാർഡ് നിലനിർത്താമെന്ന ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയായി മത്സരിച്ച എൻ പി മുഹമ്മദ് ഷെരീഫ് ഇത്തവണ സ്വതന്ത്ര വേഷത്തിലാണ്. വാർഡ് മെമ്പറായിരുന്ന ചിറക്കൽ ജവാദ് വിദേശത്ത് പോയതിനെ തുടർന്നാണ് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ജവാദിന്റെ വിജയം. ജവാദ് അഞ്ഞൂറ്റിനാല് വോട്ട് നേടിയപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച സി പി ഹമീദ് അഞ്ഞൂറ്റി രണ്ട് വോട്ട് നേടിയിരുന്നു. എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയായി കണ്ണട ചിഹ്നത്തിൽ മത്സരിച്ച എൻ പി മുഹമ്മദ് ഷെരീഫ് മുന്നൂറ്റിനാല് വോട്ടും സ്വതന്ത്രനായ ടി അബൂബക്കറിന് ഇരുപത്തിയൊന്ന് വോട്ടും ബി ജെ പി സ്ഥാനാർത്ഥി പ്രമോദിന് എട്ട് വോട്ടുമാണ് അന്ന് ലഭിച്ചത്. കഴിഞ്ഞ തവണ പതിനാല് പോസ്റ്റൽ ബാലറ്റ് അടക്കം ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒൻപത് വോട്ടാണ് പോൾ ചെയ്തത്. Editor live, Thirunavaya.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.